6 ലക്ഷം കോടിയാണ് കേട്ടോ. തോന്നിയാസം. ഈ പറയുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ ശിങ്കിടി കൂട്ടങ്ങളും കൊണ്ട് കടം വരുത്തി എത്രയാണെന്നറിയോ? പണ്ട് അധികാരത്തിൽ വരുമ്പോ ഏതാണ്ട് 1.25 ലക്ഷം കോടിയായിരുന്നു കടം. ഈ ഇത്രയും കാലത്തിനിടക്ക് മൂപ്പര് 10 വർഷം കൊണ്ട് അതെല്ലാം പാടെ 1.25 കോടി എന്നുള്ളത് ഒരു 6 ലക്ഷം കോടിയാക്കി. പക്ഷെ കണക്കിൽ പെട്ടെന്ന് 6 ലക്ഷം കോടിയൊക്കെ വരുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ കുറെ ഈ ബഡ്ജറ്റിന്റെ പുറത്തൊക്കെയാണ് കുറെ കടം എടുത്തത്. അറിയാലോ, കിഫ്ബി പിന്നെ പെൻഷൻ കമ്പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തുള്ള ഒരുപാട് ഉഡായിപ്പുകളുടെ ആശാന്മാരാണ്. അപ്പോൾ അതാണ് മാധ്യമം. ഈ ദേശാഭിമാനി സർവം ക്ഷേമം എന്നാ പറയുന്നത്, സർവം ക്ഷേമം. അത് പിന്നെ കള്ളത്തരം പറയുന്ന പത്രത്തിന് ഒന്നും പറയാനില്ലല്ലോ. എന്താണെന്നറിയില്ല, കേരള കൗമുദിയും ഇന്ന് ദേശാഭിമാനിയുടെ അതേപോലെ സർവം ക്ഷേമം, സർവം ക്ഷേമം. ദേശാഭിമാനിക്ക് പഠിക്കാനൊന്നും കേരള കൗമുദി എന്താണെന്നറിയില്ല, എന്താ അതിന്റെ ഇടപാടെന്ന് മനസ്സിലാക്കിയിട്ടില്ല. പിണറായി വിജയൻ കേരള കൗമുദിയെ എന്തെങ്കിലും തരത്തിൽ പ്രലോഭിപ്പിച്ചോ എന്തെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ദേശാഭിമാനി ഇന്ന് മാറുകയാണ്, സർവം ക്ഷേമം. ഈ ദേശാഭിമാനിക്ക് എളുപ്പമാനില്ല, നമുക്കറിയാം. കേരള കൗമുദിക്കാർ എന്താണ് ഇങ്ങനെ ഒന്നുകിൽ വിവരം